പോന്നാശ്ശേരിയിൽ ദാരുണമായ ബൈക്ക് അപകടം ബൈക്ക് യാത്രികൻ തൽക്ഷണം മരണപ്പെട്ടു പോഞ്ഞാശേരി പട്ടിപ്പാറ കനാൽപാറത്തിന് സമീപം രണ്ട് പെട്രോൾ പമ്പുകൾക്കിടയിലാണ് ഏകദേശം ഏഴ് നാപ്പത്തിയഞ്ചോട് കൂടി അപകടം ഉണ്ടായത് നമുക്ക് ഒരു ബസ് യാത്രികനോട് बाइक को ऑपोजिट साइज नहीं है पेम्बा जाएगा बाइक वाला जाएगा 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 दूसरा एक लॉरी आया लॉरी आया लॉरी में उसको मार दिया फिर लॉरी का टायर है ना टायर टायर का अंदर जो टाइप कर रहे है बाइक और टायर के अंदर गया वो मर गया मर गया और पास रुक गया जो पास है रुक गया लोहरी है न लोरी टिपर हाँ। टोरस है ना हाँ। टोरस वो बाइक के पीछे मारा पहले पीछे नहीं मारा हाँ पीछे वो नहीं मारा बाइक के मिडिल हाँ। के वो बस का मिडिल में बाइक आ गया वो दोनों का दो हाँ। दो बड़ा गाड़ी के मिडिल द... में मिडिल में बाइक आ गया फिर पास रुक गया बाइक हाँ। लॉरी वाला नहीं रुका लॉरी वाला नहीं रुका तो एक्सीडेंट हो गया वो मर गया मर गया ओ बाइक यात्रक യാത്രക്കാർ അന്യസംസ്ഥാന തൊഴിലാളികളാണെന്ന് സംശയിക്കുന്നു പെരുമ്പാവൂർ ഭാഗത്തു നിന്നും വന്ന ബൈക്ക് ടോറസ് ലോറിയെ മറികടക്കാൻ ശ്രമിക്കുമ്പോൾ നിയന്ത്രണം വിട്ട് മറിയുകയും ഒരാൾ ടോറസ് ലോറിക്ക് അടിയിലേക്ക് മറ്റൊരാൾ ആലുവയിൽ നിന്ന് പെരുമ്പാവൂർ ഭാഗത്തേക്ക് വന്ന ബസ്സിനടിയിലേക്കുമാണ് വീണത് ടോറസിനടിയിലേക്ക് വീണയാൾ തൽക്ഷണം തന്നെ മരണപ്പെടുകയുണ്ടായി ബസ് കയറ്റം കയറി വരുന്നതിനാൽ വേഗത കുറവായിരുന്നുവെന്നാണ് ബസിലെ യാത്രക്കാരനായ അന്യ സംസ്ഥാന തൊഴിലാളി പൊന്നാശ്ശേരി വിശേഷങ്ങളോട് പറഞ്ഞത് പക്ഷേ ബസിന്റെ ബാക്കിലെ വീലിൽ കുരുങ്ങി മറ്റൊരാളുടെ കൈകൾ അറ്റുപോയതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത് ഏതായാലും ഗുരുതരമായ പരിക്കുകൾ അദ്ദേഹത്തിനുണ്ട് എന്നറിയാൻ കഴിഞ്ഞു പെരുമ്പാവൂർ ഭാഗത്തു നിന്നെത്തിയ ഫയർ ആൻഡ് റെസ്ക്യൂ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി റോഡിൽ ചിതറികടന്ന ശരീരാവശിഷ്ടങ്ങൾ വെള്ളം അടിച്ച് ക്ലീൻ ചെയ്യുകയുണ്ടായി ഏകദേശം അരമണിക്കൂർ നേരം ആനവാലോ അച്ഛ അച്ഛാ പൂരം നൈ ഗു मालूम है वो लॉरी वाला है ना लॉरी वाला का गलत है बस वो वाला का गलत नहीं बस वाला का नहीं, नहीं बस वाला तो रुक गया रुक गया लॉरी वाला रुका नहीं वो। लेकिन वो बाइक वाला कैसे वो बीच में बाइक वाला स्पीड में था ज्यादा स्पीड में था ज्यादा स्पीड में था स्पीड में जाके वो ब्रेक नहीं करा वो आप पैसे देखने को ऐसे ऐसा देखा है ऐसा देखा फिर सोचा की बाइक वो बाइक आ गया तो बस की चक है ना बस की टायर और टायर के नीचे बाइक आ गया ज्यादा साउंड आया देखा तो ओ, ओ, गिरने के के टाइम मर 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 गया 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 ना एक एक आदमी मर गया। मर गया, आदमी दूसरे मिनट बाद उठ देख रहे देखने बाद रोने लगा വലിയ വാഹനത്തിരക്കും റോഡിന്റെ ശോചനീയ അവസ്ഥയും അലുവ മൂന്നോ റോഡിനെ കൂടി അധികാരികൾ വേണ്ട നടപടികൾ സ്വീകരിച്ചു